നമസ്കാരം. L D F convener E P ജയരാജനെ B J P നേതാവ് prakash Javadekar കണ്ടതുമായി ബന്ധപ്പെട്ട ഉയർന്ന ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ദല്ലാൾ ടി ജി നന്ദകുമാർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ബി ജെ പി നേതാവും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന ശോഭാ സുരേന്ദ്രനും കോൺഗ്രസ് നേതാവ് കെ സുധാകരനുമെതിരെ കേസെടുക്കണമെന്നാണ് നന്ദകുമാറിന്റെ ആവശ്യം. പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി എടുത്തില്ലെന്നും കോടതി ഇടപെടണമെന്നും നന്ദകുമാർ ആവശ്യപ്പെട്ടു. ഇ പി ജയരാജനെ prakash Javadekar കണ്ടതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ദിവസം ഉയർന്ന ആരോപണത്തിന് പിന്നിൽ കെ സുധാകരനും ശോഭാ സുരേന്ദ്രനുമാണ്. ഗൂഢാലോചന അന്വേഷിക്കണമെന്നും കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം തനിക്കെതിരെ നടന്ന ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് L D F convener E P Jayarajan നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം പുരോഗമിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയിരുന്നു. തിരുവനന്തപുരം ആക്കുളത്തെ ഫ്ളാറ്റിൽ പ്രകാശ് ജാവദേക്കറെ ദല്ലാൾ നന്ദകുമാർ എത്തിച്ചതും ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും ആരോപണം ഉന്നയിച്ചതുമെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ജയരാജൻ നൽകിയ പരാതിയിൽ പറയുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്ത് പ്രത്യേക സംഘത്തെ നിയോഗിച്ചുള്ള അന്വേഷണം. ടി ജി നന്ദകുമാർ ഉന്നയിച്ച സാമ്പത്തിക ആരോപണങ്ങൾക്ക് നേരത്തെ തന്നെ ബി ജെ പി നേതാവ് shobha surendran വ്യക്തതയും വിശദീകരണവും നൽകിയിരുന്നു. നന്ദകുമാർ പത്ത് ലക്ഷം രൂപ തന്നെന്ന് സ്ഥിരീകരിച്ച ബി ജെ പി നേതാവ് ഇത് സ്വന്തം വസ്തു വിൽക്കാൻ വേണ്ടിയായിരുന്നുവെന്നുമാണ് വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചത്. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള സി പി എം നേതാവിനെ ബി ജെ പിയിൽ എത്തിക്കുന്നത് ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് വന്ന് കണ്ടയാളാണ് ടി ജി നന്ദകുമാറെന്നും shobha surendran വ്യക്തമാക്കിയിരുന്നു. സ്വന്തം പേരിലുള്ള എട്ട് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് പണം കൈപ്പറ്റിയത്. വസ്തു രജിസ്റ്റർ ചെയ്ത് വാങ്ങാൻ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നന്ദകുമാർ ചെയ്തില്ലെന്നും shobha surendran ചൂണ്ടിക്കാട്ടിയിരുന്നു. എസ് ബി ഐയിലേക്ക് പണം വന്ന തീയതി പറയുന്നുണ്ട്, എന്നാൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷം ഈ ആരോപണം ഉന്നയിക്കാതിരുന്നത് എന്നും ശോഭ ചോദിച്ചു. ഓട്ടുപാറയിലെ തന്റെ പേരിലുള്ള വസ്തുവിനാണ് ടി ജി നന്ദകുമാർ പണം തന്നത്. ആ വസ്തു താൻ മറ്റാർക്കെങ്കിലും വിൽക്കാൻ കരാർ എഴുതി എന്ന് തെളിയിക്കുന്ന രേഖയുണ്ടെങ്കിൽ പുറത്തുവിടണമെന്നും shobha surendran അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ബി ജെ പി നേതാവ് അനിൽ ആന്റണി, shobha surendran എന്നിവർക്കെതിരെയായിരുന്നു ടി ജി നന്ദകുമാർ ഡൽഹിയിൽ വാർത്താസമ്മേളനം നടത്തിയത്. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച ആക്ഷേപമാണ് അന്നുന്നയിച്ചത്. ശോഭാ സുരേന്ദ്രന് പത്ത് ലക്ഷം രൂപ നൽകിയതിന്റെ രേഖയെന്ന് അവകാശപ്പെട്ട് ഒരു ബാങ്ക് രസീതും നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. തൃശൂരിലെ സ്ഥലം വാങ്ങാനാണ് ശോഭയ്ക്ക് പണം നൽകിയത് എന്നും നന്ദകുമാർ പറഞ്ഞു. അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തിൽ ചില ചിത്രങ്ങളും നന്ദകുമാറിനെ അനിൽ ആന്റണി വിളിച്ചു എന്ന് അവകാശപ്പെടുന്ന ഫോൺ നമ്പറുകളുമാണ് അന്ന് പുറത്തുവിട്ടത്. സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞാണ് shobha surendran തന്നെ സമീപിച്ചത്. പണം കടം വേണമെന്നായിരുന്നു ആവശ്യം. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ തൃശൂരിൽ സ്വന്തം പേരിലുള്ള സ്ഥലം ഈടായി തരാമെന്ന് പറഞ്ഞു. അതിന്റെ രേഖ തന്നാണ് പത്ത് ലക്ഷം രൂപ മുൻകൂറായി വേണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലിന് S B I Delhi Parliament Street ശാഖയിലൂടെ check വഴി പണം നൽകി. കരാർ എഴുതിയല്ല പണം നൽകിയത്. പിന്നീട് ആ ഭൂമി കാണാനായി ചെന്നപ്പോൾ മറ്റ് രണ്ടുപേരോടുകൂടി ഇതേ ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞ് നീക്കുപോക്ക് നടത്തിയെന്നറിഞ്ഞു. അന്ന് തൊട്ട് പണം തിരിച്ചു തരാൻ പലതവണ പറഞ്ഞെങ്കിലും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ല എന്നായിരുന്നു നന്ദകുമാറിന്റെ ആരോപണം.
Pinarayi vijayanോളം തലപ്പൊക്കമുള്ള സി പി എമ്മിന്റെ കണ്ണൂരിലെ നേതാവിനെ ബി ജെ പിയിൽ ചേർക്കാൻ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയ ആളാണ് നന്ദകുമാർ എന്നായിരുന്നു ശോഭയുടെ വാദം. പുതിയ അംഗങ്ങളെ ബി ജെ പിയിൽ ചേർക്കുന്നതിനുള്ള ദക്ഷിണേന്ത്യയിലെ ചുമതല തനിക്കാണെന്ന് മനസ്സിലാക്കിയാണ് നന്ദകുമാർ തന്നെ വന്ന് കണ്ടത്. ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹിച്ചയാളെ നന്ദകുമാറിന്റെ വീട്ടിൽ കണ്ടു. നേരിട്ട് സംസാരിക്കാൻ തയ്യാറായില്ല. നേരിട്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നേതാവിനെ ബി ജെ പിയിൽ എത്തിക്കുന്നതിന് നന്ദകുമാർ വൻതുക കമ്മീഷനായി ആവശ്യപ്പെട്ടു. എന്നാൽ നന്ദകുമാറിനെ പോലുള്ളവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തല്ല ബി ജെ പിയിലേക്ക് ആളെ കൊണ്ടുവരുന്നത് എന്നും shobha surendran വിശദീകരിച്ചിരുന്നു.